എല്ലാ കൂട്ടുകാർക്കും മുന്നം ബ്ലോഗ്സിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മൾ നിങ്ങൾക്ക് ഞാനിടുന്ന വീഡിയോസൊന്നും ഇഷ്ടമല്ലേ? അപ്പോൾ ഞാൻ മിന്നുക്കുട്ടിയുടെ വീഡിയോസൊക്കെ ഇടുമ്പോൾ 1K വരെ എത്തിച്ചു തരാറുണ്ടല്ലോ. അപ്പം നിങ്ങൾക്ക് എന്നെ ഇഷ്ടമല്ല അല്ലേ? അപ്പം ഞാനിടുന്ന വീഡിയോസൊക്കെ നിങ്ങൾ 44ഓ 33ഒക്കെ ഉള്ളൂല്ലോ. അപ്പം നിങ്ങൾ ഇനി ഇനി എൻ്റെ വീഡിയോസ് കാണണം കേട്ടോ. പിന്നെ വാച്ച് ടൈം കൂട്ടണം നമുക്ക്. അതിനായിട്ട് നിങ്ങൾ സ്കിപ്പ് ചെയ്യാതെ വീഡിയോ കാണണം. അപ്പോൾ നമ്മൾ ഇന്ന് മിന്നുക്കുട്ടിയുടെ ഒരു വീഡിയോസുമായിട്ടാണ് വന്നിരിക്കുന്നത്. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് കിടക്കാം കേട്ടോ ഗൈസ്. അപ്പോൾ നമ്മുടെ മിന്നുക്കുട്ടി സുഖകരമായിട്ടിരിക്കുന്നു. അയ്യോ, മിന്നുക്കുട്ടിക്ക് പ്രശ്നമൊന്നുമില്ല, പ്രശ്നമൊന്നുമില്ല. അതെ, നിന്റെ കൂട്ടുകാർ വിളിക്കണം, കൂട്ടുകാരും ചേട്ടന്മാരൊക്കെ വിളിക്കണം. അങ്ങോട്ട് തിരിഞ്ഞിട്ട് ദേ എന്നെ കൊല്ലാൻ നിൽക്കണം. ചെല്ല് ചെല്ല്, ഇങ്ങോട്ട് വരീ. ഒരു മിനിറ്റ് കേട്ടോ ഗൈസ്, ഞാൻ ഇവിടെ പിടിക്കട്ടെ. വാ വാ, കാല് കാണിച്ചു കൊടുക്കാം. വാ, ദേ കാല് കണ്ടോ? ഒരു പ്രശ്നമില്ല. അതെ, പിടിച്ചില്ല. വാ. അയ്യോ, ആ ഒരു പ്രശ്നമില്ല ഗൈസ്.
ചെടി നനത്തൊട്ട് വെള്ളം പൈപ്പ്.
കാലൊക്കെ നല്ല പോലെ ഉണങ്ങിയിട്ടുണ്ട്. എനിക്കിങ്ങനെ കാണിക്കുമ്പോൾ അവളെന്നെ നക്കുവാണ്. ഇത് കണ്ടോ, കാണാൻ പറ്റുണ്ടോ? ആ, അപ്പൊ ഇതാണ് മെല്ലെ നല്ല ഹെൽത്തി ആയിട്ട് ഇരിക്കുന്നുണ്ട് ഇവള്. അപ്പൊ നമ്മള് മുറിവുണക്കി മഞ്ഞളും കൂടെയും കൂടിയിട്ടതേ മുറിവുണക്കി മഞ്ഞളും കൂടെ കൂട്ടി അരച്ച് തേച്ചപ്പോഴാണ് നല്ലൊരു റിസൾട്ട് കിട്ടി നമ്മുടെ മിന്നുവിന്. അപ്പൊ മിന്നു വാ, മിന്നു മിന്നു വാ. എന്റെ മുത്തേ, നല്ല സ്നേഹാട്ടോ ഗൈസ് ഇവൾക്ക്.
ചെടി നിലത്ത് പറഞ്ഞേ.
താറാവിന്റെ ഇടയ്ക്ക് കുത്തി പറിച്ചോണ്ടിരിക്കുകയാണ്. നമ്മുടെ ഇപ്പൊ മിന്നുവിനെ ഇങ്ങനെ തൊട്ട് നിൽക്കും. ആ നമ്മുടെ അയ്യോ താറാവിനെ നമ്മുടെ മിന്നുവിനെ ഇങ്ങനെ പിടിക്കുകയാണെങ്കിൽ താറാവ് നമ്മളെ ഒന്ന് കൊത്തും ഗൈസ്. ഇങ്ങനെ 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 മിന്നുവിനെ കൊത്താറില്ലേ, അതുപോലെ നമ്മളെയും കൊത്തും. ഭയങ്കര വേദനയാണ് കേട്ടോ ഗൈസ്. പക്ഷെ മുറിയൊന്നുമില്ല, നല്ല സോഫ്റ്റ് ആയിട്ടാണ് കൊത്തുന്നത്. മിന്നു ആ കല്ലെടുത്ത് വായി പിടിച്ചു പെണ്ണ്. മിന്നു അവിടെ ആ കല്ല് കൊള്ളാം. നിക്കവിടെ ഒരു കടിയൊക്കെ വെച്ചെടുത്തോളൂ താറാവിന്. കണ്ടോ? ഓ, താറാവിനൊക്കെ ചവിട്ടി ഓടിക്കും ഗൈസ് നമ്മുടെ മിന്നു. മിന്നു വാ, എന്നാ കല്ല്. ആ കല്ലിങ്ങ് നിലത്തിട്ട് കല്യാടി കല്യാടി കല്ലൊക്കെ ഓടിപ്പോയി. മിന്നുവിന് രാവിലെ ചോറൊക്കെ കൊടുത്തായിരുന്നു. പക്ഷെ നമുക്ക് ഓടിപ്പോയി ഒരു ബിസ്ക്കറ്റ് എടുത്തോണ്ട് വരാം മിന്നുവിന് കഴിക്കാനായിട്ട് കേട്ടോ. ഓടാം.
വാ, നമുക്ക് വീഡിയോന്റെ അടുത്ത് പോവാം. വാ പിന്നെ. ആ, നിക്ക് നിക്ക് നിക്ക്. വാ. ഇവിടെ നിക്കാം. Sit. ആ, അതെ കണ്ട ഗൈസ്. മിന്നു സിറ്റ്, സിറ്റ് മിന്നു. തിന്ന് കഴിയട്ടെ ഗൈസ്. മിന്നു എന്നാ മിന്നു സിറ്റ് സിറ്റ്. ഓ, മിന്നു മൂക്കട്ടെ നിലത്ത് കടി. മിന്നു സിറ്റ്. തന്നെ ഇരുന്നു കേട്ടോ ഗൈസ്, പറയാണ്ട്. അത് നല്ല ക്യാച്ചായിരുന്നു. എന്നാ. ആ ആ സിറ്റ് സിറ്റ് മിന്നു സിറ്റ്. ആ, വെരി ഗുഡ്. കണ്ടോ? സിറ്റ്. ആ, വലിയ പീസാണേ ഇത്, വലിയ പീസാണ് കൊടുക്കണേ. ബാ, ഇത് വേണേ വാ, ഇവിടെ വാ. തരില്ല, സിറ്റ്. ബാ, എന്റെ ഒപ്പം വരണ്ട കേട്ടോ. ബിസ്ക്കറ്റ് കയ്യിലിരിക്കണോണ്ടാ. സിറ്റ് പറയണമെന്നില്ല. Very good girl, good girl, good girl. നല്ല ടേസ്റ്റാന്ന് തോന്നുന്നു കേട്ടോ. യോമ. അപ്പൊ നമ്മള് ദേ ഇത് താറാക്കുട്ടനും തുടക്കമാണ്. കൊറേ നേരമായി നമ്മള് ശംഖുകൂട്ടൻ കൊറേ നേരമായി കരയണു കേട്ടോ. എന്നാ പിന്നെ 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 ആ താറാക്കുട്ടൻ തിന്നു ഗൈസ്. എന്റെ ഐഡിയ ഫലിച്ചു. എന്നാ. അല്ല, മിന്നുവിന് വലിയ തരാം. എന്നാ. ദേ, ദേ, മിന്നു മിന്നു. അയ്യോ, അതെന്ത് അത്? അയ്യോ, ഞാൻ കയറി ചവിട്ടി. സോറി മിന്നു. എന്നാ മിന്നു മിന്നു മിന്നു. എഴുത്തടിച്ച് കളയോ? തിന്നുമ്പോ ചിലപ്പോ തൊട്ട് കഴിഞ്ഞാൽ നമ്മൾ ചിലപ്പോ കടിക്കൂട്ടോ. അതുകൊണ്ട് ഞാൻ അറിയാണ്ട് തൊട്ടതാണ്. മിന്നു എന്നാ. പിന്നെ പിന്നെ ഇവിടെ ഇവിടെ ഇവിടെ. ആ, എന്നാ മിന്നു. പിന്നെ ഇത് തീരാറായിട്ടോ, ലാസ്റ്റ് ഭാഗമാണ്. ഓക്കെ, അത് നമ്മൾ തീർന്നിരിക്കുന്നു. അപ്പൊ എന്റെ വീട് ആണോ? കണ്ടോ ഗൈസ്? അപ്പൊ എന്റെ വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബ്. അപ്പൊ വാച്ച് ടൈം നിങ്ങളൊന്ന് കൂട്ടണം, ശ്രദ്ധിക്കണം കേട്ടോ, സ്കിപ്പ് ചെയ്യാണ്ട് പോണം. അപ്പൊ അതെ, പിന്നെ ബൈ ബൈ പറ. Bye bye. പിന്നെ ആ ബിസ്ക്കറ്റിന്റെ മണം നോക്കിക്കൊണ്ടിരിക്കുകയാണ്. തീർന്നു, ബിസ്ക്കറ്റ് തീർന്നു. ബൈ കൊടുക്കാം. ബാ, കൂട്ടുകാർക്ക് ബൈ കൊടുക്കാം. അയ്യോ, ബൈ ബൈ. താറക്കുട്ട താറക്കുട്ട. ആ, അടിപൊളി.